ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കിയത് ടേസ്റ്റ് ചെയ്തൊന്ന് കാണിച്ചിക്കാണ്ട് ബാക്കി കംപ്ലീറ്റ് റെസിപ്പിയിലേക്ക് കിടക്കാം. ഒരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് മയണൈസിൽ ഇങ്ങോട്ട് മുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കെച്ചപ്പിൽ ഇങ്ങോട്ട് മുക്കിയിട്ട് ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി ഇന്നത്തെ വീഡിയോയിലുണ്ട്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കാം. ആദ്യം നമ്മൾ ചിക്കൻ്റെ ലെഗ് പീസ് മാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഓരോന്നും എന്ത് ചെയ്യണം, പൊളിച്ചു കൊടുക്കണം കേട്ടോ. 1 ലിറ്റർ പാക്കറ്റ് പാലിട്ടാ, ഒരു 4 ചെറുനാരങ്ങ പിഴിഞ്ഞതാണിത്, അതിൻ്റെ നീര്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 2 ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ്, അതേപോലെ തന്നെ 2 ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂണ് നമ്മുടെ ചില്ലി സോസ് ഉണ്ടല്ലോ, അതൊരു ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ കൊടുക്കുക. 1.5 ടീസ്പൂണ് സോയാ സോസ്, 2 കോഴിമുട്ട. നമ്മുടെ വീട്ടിലെ മുളക് പൊടി കുറച്ച് എരിവുണ്ട് കേട്ടോ, കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 1 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ചിക്കൻ മസാല ഒരു 2-2.5 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ചിക്കനും ഇതും കൂടി എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ മനസ്സിലായില്ല നമ്മൾ വട്ടത്തിലുള്ള വലിയ പാത്രം എടുത്തുകൊണ്ടുള്ള ഗുണം. ഇത് എല്ലാ ചിക്കനും ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ സെറ്റാക്കി എടുക്കട്ടോ. എല്ലാം റെഡിയാണ്. ഇനി ഒരു 2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. പിന്നെ നമ്മളൊന്ന് പുറത്ത് പോയി വന്നപ്പോൾ ലേറ്റായി. അങ്ങനെ ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ അടുത്ത് ഇപ്പോൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനിരുന്നുണ്ട് കേട്ടോ നമ്മുടെ ചിക്കൻ്റെ ലെഗ് പീസ്. ഈ ഒരു സാധനത്തിന് വേണ്ടി നമ്മൾ തിരൂർ ടൗണിൽ പോകേണ്ടി വന്നു. നമ്മുടെ അടുത്തുള്ള കടകളിലൊന്നുമില്ല. ഗാർലിക്കിൻ്റെ പൗഡറാണ് ഇത്, ഇതിലേക്ക് പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അപ്പം ഇനി നമ്മൾ ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ 2 മണിക്കൂറിന് ശേഷം ബാക്കി പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഈ സാധനം പോയി ടൗണിൽ പോയി വന്നപ്പോൾ പിന്നെ ലേറ്റായി. മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ 2 ടീസ്പൂണ് ആ റേഞ്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗാർലിക്കിൻ്റെ പൗഡർ ഇട്ടാ, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പം കട്ട കുത്തി ഇങ്ങനെയൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ബാക്കി പണികൾ നമുക്ക് എന്ത് ചെയ്യും, അടുക്കളയിൽ വെച്ചിട്ടാണ്. അലുമിനിയത്തിന്റെ ചെറിയൊരു ഉരുളി നമ്മൾ അടുപ്പത്ത് വെച്ച്, അതേപോലെ തന്നെ വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് തണുത്ത വെള്ളം കേട്ടോ, നമുക്ക് ആവശ്യം വരും. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയാണ് ബാക്കി പരിപാടി കേട്ടോ. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ നേരിട്ട് ഇതാ പൗഡറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനകത്തൊന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യട്ടാ. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഈ പൗഡറിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഈ പൗഡറിനകത്തിട്ടിട്ട് ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ എടുത്തിട്ട് നേരിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആഹാ, അങ്ങനെ 4 പീസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാ, ഹൈയും വേണ്ട ലോവും വേണ്ട, മീഡിയം ഫ്ലെയിമിൽ ഒരു 10 to 15 minute ഇങ്ങനെ കിടക്കട്ടെ. 10 to 15 മിനിറ്റൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വേവിനനുസരിച്ച് ഓരോരുത്തരുടെ ഇടയ്ക്കനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം തന്നെ ആ ഒരു ക്രിസ്പിനെസ് ഒക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കഴിച്ചു നോക്കി അറിയട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ലുക്കൊന്നും വലിയ കുഴപ്പമില്ല, നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ഏകദേശമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ. തുടക്കത്തിൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയാണ്, പക്ഷെ ഒന്നും കൂടി നമുക്കൊന്ന് നോക്കട്ടെ. മയണീസും കെച്ചപ്പ് എടുത്തിട്ടുണ്ട്, എല്ലാം ഒന്ന് മുക്കി. സംഭവം കിഡിലെ റെസിപ്പി ഇട്ടാ. ഈ സംഭവം ഉണ്ടല്ല, ഭയങ്കര ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ മൈദമാവ് കുറച്ച് കൂടിയോന്നൊരു ഡൗട്ടുണ്ട്, അതിൻ്റെ ഒരു ഹാർഡ്നെസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു ജ്യൂസി ടൈപ്പാണ്. ഇങ്ങോട്ട് അടുത്ത് വന്ന് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, നല്ല ജ്യൂസി ടൈപ്പായിട്ട് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ആയിട്ട് മറ്റു വീഡിയോ കാണാം. ബൈ.